ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് ഞാനൊരു birthday വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ദാ ഈ ചട്ടമ്പിക്കുട്ടന്റെ birthday ആണ് ഇന്ന് കേട്ടോ. അതാ ചട്ടമ്പി വീണ് കൈയൊക്കെ സ്ക്രാച്ചായി കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ കേക്കൊക്കെ കട്ടി നല്ല സ്പൈഡർമാന്റെ കേക്കാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. പുള്ളിക്ക് ഇന്ന് 3 വയസ്സാണ് കേട്ടോ. ദാ അടുത്തിരിക്കുന്ന കുരുപ്പില്ലേ, അയ്യോ എന്തോ ഒരു ചുട്ടിത്തലേന്നറിയാവോ രണ്ടെണ്ണത്തിനും. എന്താ അവന്റെ കേക്ക് അനിയൻകുട്ടൻ തന്നെ കൈയിട്ട് വാരി തിന്നുന്നതാണ്. പിന്നെ കേക്ക് കട്ട് ചെയ്തു, എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ കൊടുത്തു. ഇതൊരു രാത്രി ഒരു 8:30-ക്ക് ശേഷമാണ് ഞങ്ങൾ ഫംഗ്ഷൻ വെച്ചിരുന്നത്. കാരണം എല്ലാവർക്കും ആ ഒരു സമയം ആകുമ്പോഴേ എല്ലാവർക്കും എത്താൻ പറ്റുള്ളൂ എന്നറിയിച്ചത് കൊണ്ട് തന്നെ അധികം പേരൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ ഫാമിലി മെമ്പേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും ഉണ്ട്, അനിയനും അനിയത്തിയും എന്റെ മക്കളും, പിന്നെ അനിയത്തി, മാമി, മാമൻ, എന്റെ ഹസ്ബൻഡ്, അനിയൻ, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഒരുപാടെന്നല്ല, ഞങ്ങളുടെ ഫാമിലി മെമ്പർ മാത്രം. ദാ പിന്നെ ഈ പുള്ളിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, എന്റെ വീഡിയോ സ്ഥിരം പുള്ളിക്കാരിയാണ്. ദാ കേക്ക് നല്ല അടിപൊളി കേക്കാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ള എന്റെ ഒരു അനിയത്തി കുട്ടി തന്നെയാണ് ഈ കേക്ക് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നത്. നല്ല കേക്കായിരുന്നു, നല്ല സൂപ്പർ ടേസ്റ്റുള്ള കേക്ക്. പിന്നെ ദാ എല്ലാ അനിയത്തി പോയി ദാ അവന് കേക്ക് വെച്ചെടുപ്പുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു. നല്ല പൊറോട്ടയും പത്തിരിയും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈ ഒക്കെ കഴിച്ചു. പിന്നെ ഒരു 10 മണിയോടെ എല്ലാവരും കുറച്ചു നേരം സൊറയൊക്കെ പറഞ്ഞിരുന്നു, വീട്ടിലേക്ക് പോയി. അപ്പൊ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.